പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ വീട്ടുകാർ ചെയ്ത കാര്യങ്ങളെപ്പറ്റി അറിയാനിടയായതിനെ തുടർന്ന് രുക്കു വന്ന് പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് രുക്കു പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് രുക്കു ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. എന്തെങ്കിലും ചെയ്ത് കാര്യങ്ങൾക്കൊരു തട ഇട്ടേ മതിയാകൂ. അതിനുവേണ്ടി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. വെറുതെ കാര്യങ്ങളിങ്ങനെ വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് നിർണായകമായ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടാകുന്നത്. രുക്കുവിനോട് കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ഇപ്പോൾ അച്ചു. അർച്ചന ചേച്ചിയെ എതിർത്തുകൊണ്ട് ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ആ കാര്യം രുക്കു മനസ്സിലാക്കിയാൽ രുക്കുവിന് നല്ലത്. നീ എൻ്റെ ഭാര്യയാണ്, പക്ഷേ എൻ്റെ ചേച്ചി അത് എനിക്ക് വളരെ വലിയൊരു ആളാണ്. അതുകൊണ്ട് തന്നെ നീ പറഞ്ഞതുകൊണ്ടൊന്നും ഞാൻ എൻ്റെ ചേച്ചിയെ തള്ളിക്കളയുകയില്ല. നീ ആ കാര്യം മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ട് രണ്ടുപേർക്കും ഉണ്ടാകും. ഇതോടെ ഞെട്ടിപ്പോകുകയാണ് ഇപ്പോൾ രുക്കു. പക്ഷേ ഇതിനിടയിൽ രുക്കുവിനെ വെച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് രുക്കുവിൻ്റെ വീട്ടിലുള്ളവർ. എത്രയും പെട്ടെന്ന് തന്നെ അച്ചുവിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ. അച്ചുവിന് കൊടുത്താൽ അതെന്തായാലും അർച്ചനയ്ക്ക് കൊള്ളുകയും ചെയ്യും. നമുക്ക് വീണ് കിട്ടിയ അവസരമാണ് ഇത്. അതുകൊണ്ട് ഇനി അച്ചുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു മാർഗമാണ് പ്രയോഗിക്കേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന അവർ രുക്കുവിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് രുക്കു അർച്ചനയുടെ കൂടെ ജോലി ചെയ്യാൻ തീരുമാനം എടുക്കുന്നത്. Do like, share and subscribe.